ഹായ്, അസ്സലാമു അലൈക്കും. എന്തുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നിതാ വീണ്ടും ഒരു അടിപൊളി സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതെങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെയും കഴിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് അങ്ങനെയും കഴിക്കാം. അപ്പോൾ ഒരു മുട്ടനെ കൊണ്ട് രണ്ട് ഐറ്റംസ് ആയിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ഉണ്ടാക്കാൻ വീട്ടിലുള്ള രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അപ്പോൾ അടിപൊളി സ്നാക്സും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ വെളിച്ചെണ്ണ കുറച്ച് പാനിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അഞ്ച് വറ്റൽമുളകും ഒരു പത്തിരുപത് കുഞ്ഞുള്ളിയും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അങ്ങനെ കൂടുതലായിട്ട് വാടി കിട്ടണമെന്നില്ല, ഒന്ന് മുളകൊക്കെ എണ്ണയിൽ നിന്നൊന്ന് ചെറുതായിട്ടൊന്ന് വഴന്നാൽ മാത്രം മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ചെറിയ ചൂട് പോയതിന് ശേഷം നമുക്കൊരു മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അത്ര കുറേ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, രണ്ട് മൂന്ന് ഐറ്റംസ് ഇതിന് വേണ്ടും. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് കുറച്ച് മല്ലിയിലയാണ്. ഒരു പിടി മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്ര മാത്രമേ വേണ്ടി ഈ ഒരു മസാലക്ക് വേണ്ടത്. എന്നിട്ട് ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട എത്രയാണ് വേണ്ടതെന്ന് നോക്കിയിട്ട് എടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിപ്പോൾ ഈ ഒരു മുട്ട ഒരു മുട്ടനെ രണ്ട് കഷ്ണാക്കിയിട്ട് ഇത് ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല ഇതിൻ്റെ മുകളിൽ കുറേശ്ശെ വെച്ച് കൊടുക്കാം. മറ്റേ മുട്ട കൊണ്ട് ഇതാ ഇതുപോലെ ആക്കിയിട്ട് വെക്കുകയും ചെയ്യാം. ഇങ്ങനെ കഴിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയും കഴിക്കാം, അല്ലെങ്കിൽ പിന്നെ ഞാൻ നേരത്തെ കാണിച്ചു തന്നതുപോലെ അങ്ങനെ ഉണ്ടാക്കിയിട്ട് കഴിക്കാം. എങ്ങനെ ഉണ്ടാക്കിയാലും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാ മുട്ടയും ഇതുപോലെ ഇതാ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ട ബാറ്റർ തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു ബൗളെടുക്കുക. അതിലേക്ക് കുറച്ച് ഒന്നര കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കണം. അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും കുറച്ച് കായപ്പൊടിയും ഇട്ടൊന്ന് മിക്സാക്കാം. ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് നല്ലതുപോലെ ബാറ്റർ ഒന്ന് കലക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ കലക്കി. നമ്മൾ സ്പൂണിലിങ്ങനെ മുകളിലേക്ക് വന്നിരിക്കണം. ഇനി നമുക്ക് എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മുട്ട ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. എല്ലായിടത്തും കവർ ചെയ്തെടുക്കണം, അല്ലെങ്കിൽ മുട്ട ആണ് പൊട്ടിത്തെറിക്കും. ഞാനിപ്പോൾ ഇത് പൊരിക്കുന്നത് ഹെൽമെറ്റ് ഇട്ടിട്ടാണ്. നിങ്ങളും പൊരിക്കുമ്പോൾ അങ്ങനെ ഇട്ടിട്ട് പൊരിക്കുന്നതായിരിക്കും നല്ലത്. മുട്ടയാണ്, നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, പെട്ടെന്ന് പൊട്ടിത്തെറിക്കാൻ. അപ്പോൾ എല്ലാ ഭാഗത്തും കവർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് നമ്മളെ മുട്ട നല്ല ഫ്രൈ ആയിട്ടുണ്ട്. വീണ്ടും ഇതിലേക്ക് ബാക്കിയുള്ളതെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമല്ലോ ഇതിനുള്ളൂ. അപ്പോൾ വീട്ടിലുള്ള സാധനമെല്ലാം കൊണ്ട് തന്നെ ഇത് ഉണ്ടാക്കാൻ പറ്റും. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതാ എല്ലാ മുട്ടും ഇതുപോലെ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി ഞാൻ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇതാ ഈ ഒരു മുട്ട ഇതാ ഇതുപോലെ ഉണ്ടാകാൻ മസാല എല്ലാം വെച്ചിട്ട്. അപ്പോൾ കട്ട് ചെയ്തപ്പോൾ ഇതാ ഇതുപോലെ ഉണ്ടാവും. നല്ല രസമാണ് കാണാൻ, അതുപോലെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെയും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, ഇതുപോലെ കഴിക്കാനും ടേസ്റ്റാണ്. ഞാൻ രണ്ട് മാതിരും നോമ്പിന് തുറക്കുമ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുവരെ വീഡിയോസെല്ലാം കാണാത്തവരെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യണം. Thank you.